Hello guys, Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ സിദ്ധാർത്ഥനെ വീണ്ടും എം എൽ എ പദവിയിലേക്ക് എന്താ പറയാ നയിക്കാൻ വേണ്ടി നമ്മുടെ മന്ത്രിയും ആ ആ ഒരു പാർട്ടി സംഘാടകരൊക്കെ വന്ന് നമ്മുടെ സിദ്ധാർത്ഥനെ കാണുന്നുണ്ട്. ശേഷം നമ്മുടെ അരുന്ധതി എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ ആ ഒരു മന്ത്രിയെ പോയി കാണുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ്. അതായത് നമ്മുടെ സിദ്ധാർത്ഥനെ ഒരു എം എൽ എ പദവി മുടക്കണം, അതിനുവേണ്ടി നമ്മുടെ അരുന്ധതി മന്ത്രിയെ കണ്ടെന്തോ പറയുന്നുണ്ട്. അദ്ദേഹം ലാസ്റ്റത്തിന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പ്രഭാവതിയാണെങ്കിൽ നമ്മുടെ ദേവികയുടെ അമ്മയായിട്ട് കൂടി അവിടെ ആ ആഘോഷങ്ങളും അലങ്കാരങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ഇവര് അമ്മമാര് തമ്മിലിങ്ങനെ സംസാരിക്കുന്നുണ്ട്, കുട്ടികൾ ഇനിയെങ്കിലും ഭയങ്കര സന്തോഷമായിരിക്കണം, അവർക്ക് ഈ ആഘോഷം മറക്കാനാവാത്തൊരു അനുഭവമായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഓരോ ഒരുക്കങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് നമ്മുടെ ത്യാഗരാജൻ പോയിട്ട് ആ ബോംബ് ഉണ്ടാക്കിയ ആളുടെ അടുത്ത് നിന്ന് മേടിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് ഇത്ര ദൂരത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ എന്തോ പറയുന്നുണ്ട്, ആ മൂന്ന് കിലോമീറ്ററിനുള്ളിൽ നിന്ന് ഈ റിമോട്ട് ഒന്ന് അമർത്തിയാൽ മതി, അത് പൊട്ടിച്ചാമ്പലായിക്കോളും എന്ന് പറയുന്ന ഒരു ദൃശ്യങ്ങളും തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ നന്ദൻ ദേവികയെ വിളിക്കുന്നുണ്ട്. അപ്പൊ ദേവികയെ വിളിക്കുമ്പോൾ ദേവിക ഋഷിയുടെ അടുത്തായിരിക്കും. അപ്പൊ ദേവിക അത് മറക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പല പല കള്ളങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ അരുന്ധതി വീണ്ടും ഒരാളെ ചെന്ന് കാണുന്നുണ്ട്. അത് നമ്മുടെ സിദ്ധാർത്ഥനെയാണോ അല്ലയോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. ഇനി സിദ്ധാർത്ഥനെ ചെന്ന് കണ്ട് നമ്മുടെ പ്രഭാവതി ചെയ്തു കൂട്ടിയ ആ ഒരു കൊടും ക്രൂരതകൾ നമ്മുടെ അരുന്ധതി പറയുമോ എന്നുള്ളത് നമുക്ക് കാണണം അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.